അപ്പോൾ ഗൈസ് എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ജിതിൻ ലാൽ ഡയറക്റ്റ് ചെയ്യുന്ന അജയന്റെ രണ്ടാം മോഷണം അഥവാ എ ആർ എം എന്ന് പറയുന്ന സിനിമയുടെ TRAILER ഇപ്പോൾ പുറത്തിറങ്ങിയിരിക്കുകയാണ്. അതിന് ടീസർ കുറച്ച് മുൻപ് തന്നെ റിലീസായിട്ടുണ്ടായിരുന്നു. പക്ഷെ ഒരു നീണ്ട ഇടവേളയ്ക്ക് ശേഷമാണ് അതിന്റെ TRAILER ഇപ്പോൾ ഇവിടെ ലോഞ്ച് ആയിട്ടുള്ളത്. അപ്പോൾ ഏതായാലും ഓണത്തിനാണ് ഈ ഒരു പടം റിലീസാവുന്നത്. ഓണം തകർക്കാനുള്ള ഒരു അജയന്റെ കടന്നുവരവാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ടോവിനോ തോമസ് ആണ് നായകനായിട്ട് വരുന്നത്. TRAILER കണ്ട സമയത്ത്, TRAILER ഞാനിവിടെ കൊടുക്കുന്നൊന്നുമില്ല, ജസ്റ്റ് നിങ്ങൾ പോയിട്ട് കാണാം. TRAILER കണ്ട സമയത്ത് എനിക്കതിൽ കുറച്ച് കാര്യങ്ങൾ അതിൽ നിന്ന് മനസ്സിലായി. അതിവിടെ ഒന്ന് ജസ്റ്റ് പറയാമെന്ന് കരുതി, ഒരു TRAILER reaction പോലെ. അപ്പോൾ ഏതായാലും അജയന്റെ രണ്ടാം മോഷണം, രണ്ട് ആ ഒരു പേരിൽ തന്നെ ഇതിൻ്റെ ഒരു ചെറിയൊരു കാര്യം ഒളിഞ്ഞു കിടക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതായത് അജയന്റെ രണ്ടാം മോഷണം എന്നാണ് പേര് വരുന്നത്. അപ്പോൾ ആദ്യം ഇതാരോ ഒരാൾ മോഷ്ടിച്ചിട്ടുണ്ടല്ലോ, ആ മോഷണം പിടിക്കപ്പെട്ട് പിന്നീട് അത് രണ്ടാമതൊരു വട്ടം കൂടെ മോഷ്ടിക്കാൻ പോകുന്നു. അത്തരത്തിലുള്ള ഒരു കാര്യമാണ് ഈ പേരിൽ നിന്ന് മനസ്സിലാകുന്നത്. കൂടാതെ ആ ഒരു TRAILER കാണുന്ന സമയത്ത് തന്നെ നമുക്കതിൽ നിന്ന് വളരെ വ്യക്തമാണ് ഒരു രണ്ട് കാലഘട്ടത്തിലുള്ള കാര്യങ്ങളാണ് അതിൽ കാണിക്കുന്നത്. അതായത് ടോവിനോ ടോവിനോയുടെ ആദ്യത്തെ ആ ഒരു ലുക്ക്, കുറച്ച് ഹെയർ ഒക്കെ നീട്ടി വളർത്തിയിട്ട് പിന്നെ വസ്ത്രം വസ്ത്രധാരണയ്ക്ക് വേറൊരു ശൈലിയിൽ, അതായത് കുറച്ച് പഴയ കാലഘട്ടത്തിലുള്ള, പിന്നെ ഫൈറ്റിലും കാര്യങ്ങളിലും വാളും പരിചയമൊക്കെ ഉണ്ട്. പിന്നെ കുറേ അധികം ഒരു അടിമത്തം പോലെയുള്ള കുറേ ആളുകൾ ഇങ്ങനെ കെട്ടി നിർത്തിയിട്ട് മണലിലേക്ക് ഉന്തിയിടുന്ന അത്തരത്തിലുള്ള കുറേ അധികം കാര്യങ്ങളൊക്കെ അതിൽ കാണിക്കുന്നുണ്ട് ഫൈറ്റ് സീനിലൊക്കെ. പിന്നെ ഫൈറ്റ് സീനൊക്കെ എന്ന് പറയുമ്പോൾ എടുത്തു പറയേണ്ട കാര്യമാണ്, പുള്ളിക്കാരൻ്റെ ഒരു എഫേർട്ട് വളരെ വ്യക്തമായിട്ട് നമുക്കതിൽ മനസ്സിലാകും. ഒരു ചാടിയിട്ടൊരു വെട്ടൊക്കെ ഉണ്ട്, അത് നിങ്ങൾ TRAILER കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. അപ്പൊ അതിലൊക്കെ കാണിക്കുന്നത് ഒരു പഴയ കാലഘട്ടത്തിലുള്ള കാര്യമാണ് നമുക്ക് അതിൽ നിന്ന് മനസ്സിലാകുന്നത്. പിന്നെ ഇതിൻ്റെ ഇടയിലായിട്ട് ടോവിനോയുടെ വേറൊരു മുഖം കൂടെ കാണിക്കുന്നുണ്ട്. അതായത് നമ്മുടെ ഇപ്പോൾ ഉള്ള ഈ കാലഘട്ടത്തിലൊരു വേഷമാണ് അതിൽ ടോവിനോക്ക് വന്നിട്ടുള്ളത്. പിന്നെ ബേസിൽ ജോസഫ് ഉണ്ട്. ബേസിലിൻ്റെയും ഏകദേശം ഇപ്പോഴത്തെ നമ്മുടെ കാലഘട്ടത്തിലുള്ള ഒരു വസ്ത്രധാരണയാണ് കാണുന്നത്. അപ്പൊ ചുരുക്കത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതിൽ തുടങ്ങുമ്പോൾ തന്നെ ഒരു മുത്തശ്ശി കഥയിലാണ് തുടങ്ങുന്നത്. പണ്ട് നമ്മുടെ നടന്ന അത്തരത്തിലുള്ള ഒരു കഥ പറഞ്ഞിട്ടാണ് ഒരു സിനിമ തുടങ്ങുന്നത്. അപ്പൊ ഏതോ ഒരു കൊച്ചു കുട്ടിക്ക് ഒരു കഥ പറഞ്ഞു കൊടുക്കുകയാണ് കുറെ മുൻപ് നടന്ന കാര്യങ്ങൾ. ഒരു പക്ഷേ ഈ ഒരു ഇപ്പോഴത്തെ കാലഘട്ടത്തിലെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ രണ്ട് ടോവിനോയുടെ കാര്യങ്ങൾ കാണിക്കുന്നുണ്ടല്ലോ. അപ്പൊ ആ ടോവിനോയ്ക്ക് ടോവിനോയുടെ ചെറുപ്പകാലത്ത് ഒരു പക്ഷെ അന്നത്തെ കഥകൾ പറഞ്ഞു കൊടുക്കുന്നതായിരിക്കാം. അങ്ങനെയാണ് എനിക്ക് പേഴ്സണലി ടോട്ടലി മനസ്സിലായിട്ടുള്ളത്. അപ്പൊ ആ ഒരു കാര്യങ്ങൾ ടോവിനോക്ക് പറഞ്ഞു കൊടുക്കുന്നു. അതിലെന്തെങ്കിലും എന്താ പറയുക, അന്നത്തെ കാലത്ത് എന്തെങ്കിലും ചതിയോ കാര്യങ്ങളോ നടന്നിട്ടുണ്ടാകും. അത് ശരിയാക്കാൻ വേണ്ടിയിട്ട് ടോവിനോ ഒന്നുകൂടെ മോഷ്ടിക്കാൻ പോകുന്നു. അതാണ് എനിക്ക് ഇതിന്ന് മനസ്സിലായിട്ടുള്ളത്. ഏതായാലും നമുക്ക് നമ്മുടെ അഭിപ്രായം പറയാലോ. അപ്പോൾ എനിക്ക് ടോട്ടലി അതാണ് ഈ ഒരു കഥയിൽ നിന്ന് മനസ്സിലായിട്ടുള്ളത്. ഒരു മുത്തശ്ശി കഥ പറഞ്ഞു കൊടുക്കുന്നു, ആ കഥ ഒരു എന്താ പറയുക ഒരു സീനായിട്ട് നമുക്ക് കാണിച്ചു തരുന്നു. പിന്നീട് ആ കഥയിൽ എന്താണ് നടന്നത് അത് കണ്ടെത്താൻ വേണ്ടിയിട്ട് ടോവിനോ ഇറങ്ങിത്തിരിക്കുന്നു. അങ്ങനെയാണ് എനിക്ക് ഇന്ന് ടോട്ടലി മനസ്സിലായിട്ടുള്ളത്. പിന്നെ ഇതിലെ ഫൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പക്ക അടിപൊളിയായിട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഈ ഒരു TRAILER കാണുമ്പോൾ തന്നെ ആ TRAILER തന്നെ ഒരു ക്വാളിറ്റി ഉണ്ട് എന്നുള്ളതാണ്. ഞാൻ ചുരുക്കത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ അവിടെ ഓണം ഓണമാണല്ലോ ഇനി വരുന്നത്. ഓണത്തിനാണ് ഈ ഒരു ഫിലിം റിലീസ് ചെയ്യാൻ നിൽക്കുന്നത്. അപ്പോൾ കുറേയധികം ഫിലിമുകൾ റിലീസ് ചെയ്യാൻ നിൽക്കുന്നുണ്ട്. നമ്മുടെ പെപ്പയുടെ കൊണ്ടലൊക്കെ അതുപോലെ ഓണ ഓണത്തിനാണെന്ന് തോന്നുന്നുണ്ട്. അവർക്ക് ഫൈറ്റ് മൂവി തന്നെയാണ്.
അപ്പോൾ ഈ ഒരു ട്രെയിലർ കണ്ട സമയത്ത് എനിക്ക് തോന്നുന്നത് ഒരു നൂറ് കോടിക്ക് മുകളിൽ ഈ ഒരു സിനിമ എന്താ എന്താ പറയുക നേടുമെന്നുള്ളതാണ്. കാരണം അതിൻ്റെ ഒരു കണ്ടന്റ് അങ്ങനെയാണ് വരുന്നത്, സിനിമയുടെ കഥ തന്നെ അങ്ങനെയാണ് വരുന്നത്. ഒരു മോഷണം ലെവലായിട്ടാണ് കഥ വരുന്നത്. എന്താ കൂടുതലായിട്ട് മോഷണത്തെ പറ്റിയാണ് പറയുന്നത്. ഏഹ് ടോവിനോ ഒരു കള്ളനാണെന്നാണ് എനിക്ക് തോന്നുന്നത്, പേഴ്സണലി എനിക്ക് അങ്ങനെയാണ് തോന്നിയിട്ടുള്ളത്. അപ്പോൾ പ്രത്യേകിച്ചും ഈ ഒരു സിനിമ കാണുന്ന സമയത്ത് ആളുകളെ പിടിച്ചിരുത്തും എന്നുള്ളതാണ്. ഒരു മോഷണം എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ത്രില്ലടിക്കുന്ന സംഗതിയാണല്ലോ. പിന്നെ കൂടാതെ കുറേയധികം ഫൈറ്റും കാര്യങ്ങളും പിന്നെ ഇടക്കെന്തോ ഒരു റൊമാൻസും കാര്യങ്ങളൊക്കെ അതിൽ കാണാൻ സാധിച്ചു. അപ്പൊ അങ്ങനെ എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടുള്ള ഒരു സിനിമയായിട്ടാണ് ഈ ഒരു എ ആർ എം വരുന്നത് എന്നാണ് എനിക്ക് പേഴ്സണലി ഒരു ട്രെയിലറിൽ നിന്ന് മനസ്സിലായിട്ടുള്ളത്. ഞാൻ ചുരുക്കത്തിൽ പറഞ്ഞ നേരത്തെ പറഞ്ഞ പോലെ ഓണം വാരിയെടുക്കാനുള്ള ഒരു സിനിമയാണ്, ഓണത്തെ മോഷ്ടിച്ചു കൊണ്ടുപോകുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരു കോടികൾ വാരാനുള്ള നൂറ് കോടി എന്തായാലും കടക്കും, കാരണം വേൾഡ് വൈഡായിട്ടാണ് ഒരു സിനിമ ഇറങ്ങുന്നത്. പിന്നെ ടോവിനോ എന്ന് പറയുന്ന ബ്രാൻഡ് എല്ലാവർക്കും അറിയാമല്ലോ, കുറേയധികം ഫാൻസും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. അപ്പോൾ ഈ ഒരു ഓണത്തിന് ഇത് ഇറങ്ങുന്ന സമയത്ത് വളരെ വലിയ രീതിയിലുള്ള കളക്ഷൻ ഈ ഒരു സിനിമയ്ക്ക് ലഭിക്കുമെന്ന് തന്നെയാണ് എനിക്ക് ടോട്ടലി തോന്നിപ്പോകുന്നത്. കാരണം അത്രയും കാര്യങ്ങൾ അവർ ചെയ്തു വെച്ചിട്ടുണ്ട്. നല്ല വിഷ്വൽസും കാര്യങ്ങളാണ് അതിൽ കൊടുത്തിട്ടുള്ളത്. ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ആണെങ്കിലും എല്ലാം വളരെ പക്കയായിട്ട് ചെയ്തിട്ടുണ്ട്. മോശമായിട്ട് എനിക്കൊന്നും പറയാൻ തോന്നിയിട്ടില്ല. കാരണം അത്തരത്തിലൊന്നും ഞാൻ ആ ട്രെയിലർ കണ്ട സമയത്ത് എനിക്ക് പേഴ്സണലി തോന്നിയിട്ടില്ല, മോശമായിട്ട് ഇതിൽ ഒന്നും തോന്നിയിട്ടില്ല. ടോവിനോയുടെ പഴയ കാലത്തെ ആ ഒരു ലുക്കും കാര്യങ്ങളൊക്കെ ആണെങ്കിലും എല്ലാം അടിപൊളിയായി ചെയ്തിട്ടുണ്ട്. പിന്നെ അതിലൊരു സീനുണ്ട്, ടോവിനോയെ പിടിച്ചു കെട്ടുന്നൊരു സീനൊക്കെ ഉണ്ട്. വലക്കുള്ളിൽ വല വല ഇങ്ങനെ കീറിയിട്ട് ടോവിനോ വരുന്നൊരു രംഗമൊക്കെ ഉണ്ട്. അപ്പോൾ ആ ഒരു കള്ളനെ പിടിക്കപ്പെടുന്ന ഒരു സീനും കാര്യങ്ങളൊക്കെ ഇതിൽ തന്നെ ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ടോട്ടലി നമുക്കിങ്ങനെ എന്താ പറയുക, ഒരു ക്യൂരിയോസിറ്റിയോടെ നമ്മൾ പടം കണ്ട് ആ ഒരു ത്രില്ലിൽ ഇരിക്കുമെന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു വൻ വിജയമാവാൻ പോകുന്ന ഒരു സിനിമയാണ് എ ആർ എം എന്ന് എനിക്കിവിടെ പറയാൻ സാധിക്കും. എനിക്ക് ടോട്ടലി അതാണ് മനസ്സിലായിട്ടുള്ളത്. അപ്പോൾ ട്രെയിലർ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം ജസ്റ്റ് കമന്റായിട്ട് രേഖപ്പെടുത്താം. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.